ഹായ് എല്ലാവർക്കും ഹലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി പെസഹ വ്യാഴാഴ്ചത്തേക്കുള്ള പെസഹ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് പെസഹ വ്യാഴാഴ്ച മാത്രം ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ആക്ച്വലി ഇത് നമ്മൾ കുരിശൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ കുരിശൊന്നും ഇടാതെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി മാത്രമേ കാണിക്കുന്നത്. കുരിശൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് അന്ന് പെസഹ വ്യാഴാഴ്ച മാത്രമേ അത് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് പച്ചരി വേണം, ഉഴുന്ന് വേണം, തേങ്ങ വേണം, പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി. അത് പച്ചരി എടുക്കുന്നതിൻ്റെ നേർ പകുതി നമ്മൾ ഉഴുന്നെടുക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്. എത്ര പച്ചരി എടുത്തോ അതിൻ്റെ പകുതിയായിട്ട് ഉഴുന്നെടുക്കണം. തേങ്ങ അതേപോലെ തന്നെ അത് പകുതി എടുത്താൽ നല്ലത്. തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ആദ്യം നമ്മൾ ഉഴുന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോവാതെ ഇച്ചിരി നല്ല കളറൊക്കെ മാറിയിരിക്കണം. അപ്പോഴേ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പം അതിന് ഒരു നല്ല കളറ് കിട്ടത്തുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടു അവേഴ്സ് ഇത് സോക്ക് ചെയ്തെടുത്താലേ നമുക്ക് നന്നായിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് വറുത്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊരു ടെൻ മിനിറ്റ്സോളം എടുക്കും. ഫുള്ള് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി വന്നാലേ നമുക്ക് നല്ലതായിട്ട് അതിൻ്റെ അപ്പം ഉണ്ടാക്കുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ, ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ. പച്ചയ്ക്ക് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ പെസഹാപ്പത്തിന് അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് ആയി ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉഴുന്ന് ഫ്രൈ ആവുന്നതിൻ്റെ ഒരു നല്ല മണമൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ടു ത്രീ മിനിറ്റ്സ് ആകുമ്പോഴത്തേനും ഇതിൻ്റെ കളറും ചേഞ്ച് ആവാൻ തുടങ്ങും. അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്യണത്. അപ്പം ഒരു ടെൻ മിനിറ്റ്സ് എടുക്കും ഇത് ആയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വറുത്ത് എടുക്കുന്ന വഴി നമ്മൾ പച്ചവെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് സോക്കായി കിട്ടും. നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട വരില്ല. ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ അങ്ങനെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട. ഫ്രൈ ആവുന്ന വഴി ചൂടോടുകൂടി വെള്ളത്തിലേക്ക് അങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് കാണാം ഒരുവിധം ഇതിൻ്റെ കളറൊക്കെ മാറി ഇച്ചിരി ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഒരുപാട് ഇതിൻ്റെ കളർ മാറി വരണ്ട, അപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇത് കറക്റ്റായിട്ടിരിക്കുക. ഞാൻ ഈ സമയത്ത് ഓഫ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ ഇപ്പം തന്നെ ഇതിനെ ഈ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുക. ഇത് പച്ചവെള്ളമാണ്. ഈ പച്ചവെള്ളത്തിലേക്ക് ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ടു അവേഴ്സൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് സോക്കായി കിട്ടും.
ഇനി ഇതിവിടെ ഇരുന്ന് സോക്കായി വരട്ടെ. അപ്പം നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് സോക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ത്രീ അവേഴ്സ് കഴിഞ്ഞു ഇപ്പം ഞാനിത് വെള്ളത്തിനകത്തിട്ടിട്ട്. പിന്നെ പച്ചരിയുണ്ട്, പച്ചരിയും ഞാനൊരു ഫോർ അവേഴ്സോളം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുക്കാം. ഇത് തേങ്ങ, തേങ്ങയോ അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ ഫുള്ളെടുത്തത്. ഉള്ളി ഇത്ര ഉള്ളി കുറച്ചധികമായാലും കുഴപ്പമില്ല, ചെറിയ ഉള്ളി. വെളുത്തുള്ളി കുറച്ച് മതി, ഇത്ര ഇതിന് ഈ ഒരു ഉള്ളിയൊക്കെ മതി. അധികമായാൽ ചിലപ്പം അതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും. ജീരകം ഒരു ഹാഫ് ടീ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ അരച്ചെടുക്കുന്ന പറഞ്ഞാൽ ഫുള്ള് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ഒന്നും അല്ല, ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ കൂടെ ജീരകവും കൂടി ഇടാം. ഉള്ളി വേണമെങ്കിൽ നമുക്ക് ഈ ഉഴുന്നിൻ്റെയോ അരിയുടെയോ കൂടെ എടുത്താൽ മതി, അത് നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നത് നല്ലത്. അതുകൊണ്ട് അപ്പം ആദ്യം തേങ്ങയും ജീരകവും കൂടെ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ജീരകവും തേങ്ങയും കൂടെ ക്രഷ് ചെയ്തെടുത്തത്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ തന്നെ എടുത്താൽ മതി. ഇനി നമ്മൾ അരിയും ഉഴുന്നും ഈ ഉള്ളിയും കൂടെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഉഴുന്നും തന്നെ എടുത്തിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നതാണ് നല്ലത്. ഉഴുന്ന് ഒരുപാട് പേസ്റ്റ് ആവണ്ട, കുറച്ചൊന്ന് തരിതരിയായിട്ടിരിക്കുന്നതാണ് നല്ലത് ഉഴുന്ന്. അരി നന്നായിട്ട്, അരിയും ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റ് ആവണം. അപ്പം നമുക്ക് ഈ അരിയും ഉള്ളിയും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം വേണ്ട, തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പം റൈസ് ഞാൻ റൈസും ഉള്ളിയും കൂടെ ഞാനിങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ അധികം വെള്ളമാണെന്ന് തോന്നിയാൽ കുറച്ച് അരിപ്പൊടിയായിട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ശരിക്കും ഇത് അരി പൊടിച്ചെടുത്ത് മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് വെള്ളത്തിലെടുക്കാം. എന്നിട്ട് നമ്മൾ അത് പൊടിക്കാനൊക്കെ ഇത് ഈസി ആയിട്ട് എത്രയും വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി അടുത്തതിനകത്തേക്ക് ഉഴുന്ന് ഉഴുന്ന് തരിതരിപ്പായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ വെള്ളം അങ്ങനെ ഒഴിക്കണമെന്നില്ല. വെള്ളം നമ്മൾ വാഷ് ചെയ്ത് അതിനകത്തേക്ക് ഇടുമ്പോൾ ഉള്ള ആ വെള്ളം തന്നെ മതി. കാരണം ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിനകത്തുള്ള വെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് അരച്ച് നോക്കാം. ഇതിപ്പം എനിക്ക് ഗ്രൈൻഡായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല. ഇത് ഫുള്ള് ഫൈൻ പേസ്റ്റ് അല്ല, ഇങ്ങനെ പിടിക്കുമ്പോൾ കുറച്ച് തരിതരുന്നാണുള്ളത്. ഇങ്ങനെ വേണം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നോർത്ത് ഉഴുന്ന് അങ്ങനെ കടിക്കാനൊന്നും പാടില്ല, എന്നാലും കുറച്ച് തരിതരിപ്പുണ്ടാവണം.
ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹാഫ് ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ഇത്ര തിക്കായിട്ട് കിട്ടി. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുത്തോണ്ട് അതിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലൂസാകും. അപ്പം ഇതേപോലെ കിട്ടിയാൽ നമുക്കിത് വാഴയിലക്കകത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ആവി കയറ്റി വേവിക്കുകയാണ്. അപ്പോൾ കുറച്ചൊന്ന് ലൂസാവണം. അപ്പോൾ ഞാനിതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കും. ഇതേ ഇതിലെടുത്ത് കഴിഞ്ഞാൽ ഇലയിലും വെച്ച് വേവിക്കാം. പ്ലേ നമുക്ക് വേണ്ട പോലെ മാറ്റിയിട്ട് പ്ലേറ്റിലും വെച്ച് വേവിക്കാം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചത്. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ വെള്ളം ഇച്ചിരി ഒഴിച്ചിട്ട് അങ്ങ് അരച്ച അരച്ചെടുത്താൽ മതി. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരു കാൽ ഗ്ലാസ്സൊക്കെ. ഞാനിതിനകത്ത് അരി എടുത്തിരിക്കുന്ന കുഞ്ഞു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയും ഒരു ഗ്ലാസ് ഉഴുന്നും പിന്നെ ഒരു തേങ്ങ, ചെറിയൊരു തേങ്ങയായിരുന്നു, തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് അതാണ് ഞാൻ ഇതിനെടുത്തേക്കുന്ന മെഷർമെൻറ്റ്. നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ നേർ പകുതി ഉഴുന്നെടുക്കണം, അതാണ് ഇതിൻ്റെ കണക്ക്. ഇപ്പം ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് ലൂസായിട്ടുണ്ട്. ഇതേപോലെ മതി. നമുക്കിത് പ്ലേറ്റിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ പ്ലേറ്റ് വെച്ചിട്ടാണ് ഞാൻ അപ്പം വേവിച്ചെടുക്കുന്നത്. ഇതൊന്ന് ഹീറ്റായിട്ട് വേണം നമുക്ക് ആ ബാറ്ററിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പെസഹാപ്പത്തിനുള്ള ഇതെല്ലാം പെസഹാപ്പത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇത് പുളിക്കാൻ പാടില്ല, പുളിപ്പില്ലാത്ത അപ്പം ചുടണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുളിക്കാതെ അപ്പം തന്നെ നമ്മൾ ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ ഇരിക്കാൻ പാടുള്ളൂ, അതിലും കൂടുതൽ ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പം ഇത് കുറച്ച് നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ pesehaappam ഒരിക്കലും ഒരു ടേസ്റ്റ് ഓറിയൻറ്റഡ് റെസിപ്പി അല്ല. ഇത് നമ്മൾ ഒരു ട്രഡീഷണൽ റെസിപ്പി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റണമെന്നില്ല. എന്നാലും ഇത് നമ്മളുടെ പെസഹ വ്യാഴാഴ്ച നമ്മൾ എന്തായാലും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ പാല് ഉണ്ടാക്കി കഴിക്കും. പാലെന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ പായസം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഉള്ളി തേങ്ങാപ്പാലും ശർക്കരയും വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് മാത്രമേ ഉള്ളൂ, തേങ്ങാപ്പാൽ കുറച്ച് എടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇച്ചിരി തിക്കായിട്ട് നമ്മളിപ്പോൾ ഇത് ഒടി ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാനതിനെ കവർ ചെയ്ത് വെക്കാൻ പോവാം. ഇപ്പം ഞാനിതിവിടെ നല്ല തിക്കായിട്ട് തന്നെ അതിനകത്ത് മാവ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനിങ്ങനെ ഇരുന്ന് ആവിയിൽ വെന്ത് വരണം. ഇപ്പം നമ്മൾ പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മേളിലാണ് നമ്മൾ ഈ കുരുത്തോല, നമുക്ക് ഓശാന ഞായറാഴ്ച കിട്ടുന്ന ഈ കുരുത്തോല വെച്ചിട്ട് ഒരു കുരിശുണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേളിൽ വെക്കും. അത് നമ്മൾ പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുമ്പോൾ മാത്രമേ വെക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെക്കാതിരിക്കുന്നത്. അപ്പം ഇതിനി ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ഈ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുത്തു കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് കൂൾ ഡൗൺ ആവട്ടെ. ഇനി അപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് പാലുണ്ടാക്കണം. അപ്പം പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് നമുക്ക് തേങ്ങാപ്പാലും പിന്നെ അരിപ്പൊടി വേണം. വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത വറുത്ത അരിപ്പൊടി. ഇത് ഞാൻ ഈ ഹാഫ് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ തേങ്ങാപ്പാലിൻ്റെ രണ്ടാമത്തെ പാലൊഴിച്ച് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഈ ഹാഫ് കപ്പ് അരിപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ഒരു നൂറ് വൺ ഫിഫ്റ്റി എം എൽ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യും ഞാൻ. ഇത് കട്ട ഉണ്ടാവാൻ പാടില്ല, കട്ട ഉണ്ടാവാതെ മിക്സ് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് ഈ തേങ്ങാപ്പാലിനകത്ത്. ഇത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കട്ട പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഹാഫ് ലിറ്റർ തേങ്ങാപ്പാലിൻ്റെ പാലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു നുള്ള് ഉപ്പ് ഈ പൊടി മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരു നുള്ളു ഉപ്പിനകത്ത് ഇട്ട് കൊടുക്കണം. അധികം ഉപ്പാവരുത്, കാരണം സ്വീറ്റ് ഒഴിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിക്കായി വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്ത് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പെസഹ വ്യാഴാഴ്ച പെസഹ അപ്പത്തിൻ്റെ കൂടെ ഇതുണ്ടാക്കുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള പുതിയ പാത്രത്തിലും പുതിയ തവിയും ഒക്കെ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഇത്ര ഈസി ആയിട്ട് ഈ പാത്രത്തിൽ ഒഴിച്ച് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും കുറച്ച് നല്ല നല്ല കട്ടിയുള്ള പാത്രം എടുത്ത് നീറ്റായിട്ടുള്ള പുതിയ പാത്രമാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ അതിനകത്ത് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തിക്കായി വന്നു തുടങ്ങി. ഇപ്പോൾ ഒരു നന്നായിട്ട് തിക്കായി കഴിഞ്ഞാൽ ആ പൊടി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും ആ സമയത്ത്. അപ്പം നമ്മൾ അന്നേരം നമ്മളിതിനകത്തേക്ക് ശർക്കരയുടെ പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് കാണാം ഇത് തിക്കായി വരുന്നത്. അപ്പം ഇത് ഇത്രയും തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. അത് നമ്മുടെ സ്വീറ്റ് വേണ്ടതനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഇച്ചിരി നല്ല സ്വീറ്റ് വേണം, വേറെ ഇതൊന്നും ടേസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഹാഫ് ലിറ്റർ തേങ്ങാപ്പാലിന് ഒരു അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ അറിയാം സ്വീറ്റ് ഉണ്ടോ അതോ കുറവാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അന്നേരം നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു ടെൻ മിനിറ്റ്സ് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയുടെ ആദ്യത്തെ പാല് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇപ്പം നമുക്ക് കാണുന്നത് നന്നായിട്ട് ശർക്കരപ്പാനിയും പാലും എല്ലാം കൂടെ ആ അരിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി തിക്കായി വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം സിം ഫുൾ സിമ്മിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഫസ്റ്റ് പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ മൊത്തം ഹാഫ് ലിറ്റർ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ പാലൊഴിച്ച് ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കണം. തിളച്ച് പോകാൻ പാടില്ല. നന്നായി മിക്സ് ചെയ്ത് ചൂടായി ചൂടായി നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്യണം. എന്നിട്ട് നമ്മളിതിനകത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്ത് പഴം, ചെറിയ പഴം മുറിച്ചൊക്കെ ഇടാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് മുക്കിയിട്ടാണ് നമ്മുടെ pesehaappam കഴിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് കാണാൻ നന്നായിട്ട് ഒരു തിക്കായിട്ടുണ്ട്. ഇച്ചിരി തിക്കായിട്ടിരിക്കണം, ഒരുപാട് തിക്കാവരുത്. തണുത്ത് കഴിയുമ്പോൾ ഇനിയും തിക്കായി മാറും. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ടുണ്ടാവും. ഈ സമയത്ത് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഏലക്ക, ഇതിന് കാൽ ടീസ്പൂൺ മതി. പിന്നെ ഒരു കുറച്ച് ചുക്കുപൊടി കാൽ ടീസ്പൂൺ, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തത് ഞാൻ അതിലിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ പെസഹാപ്പത്തിൻ്റെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂടെയാണ് നമ്മൾ pesehaappam കഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പെസഹായ്ക്കുള്ള അപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാനിപ്പോൾ രണ്ടെണ്ണത്തിനകത്തും കുരിശിട്ട് കൊടുത്തിട്ടില്ല. പെസഹ വ്യാഴാഴ്ച അല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുരിശിടാത്തത്. പെസഹ വ്യാഴാഴ്ച ആണെങ്കിൽ നമ്മൾ കുരുത്തോല വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ കുരിശുണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നാളെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നെക്സ്റ്റ് ഡിഷായി വരുന്നവരെ ബൈ ബൈ.